പഹൽഗാമിലെ ഭീകരാക്രമണത്തിന് ശക്തമായ തിരിച്ചടി നൽകാൻ ഇന്ത്യക്ക് കഴിഞ്ഞതായി വിമുക്ത ഭടന്മാർ പറയുന്നു. കൃത്യമായി ഭീകരകേന്ദ്രങ്ങൾ തകർത്തുകൊണ്ട് അനിവാര്യമായ തിരിച്ചടി നടപ്പാക്കാൻ ഇന്ത്യൻ സൈന്യത്തിന് കഴിഞ്ഞതായും വിമുക്ത ഭടന്മാരുടെ സംഘടനാ നേതാക്കൾ പറഞ്ഞു. കാശ്മീരിലെ കാർഗിൽ അടക്കമുള്ള യുദ്ധമുഖങ്ങളിൽ ഇന്ത്യൻ സേനയുടെ ഭാഗമായ Madras Regiment Captain T J Norbert, flight engineer retired Indian വ്യോമസേന ജൂനിയർ വാറണ്ട് ഓഫീസർ അഗസ്റ്റിൻ മുണ്ടന്താനം, വിമുക്ത ഭടനും കല്ലറ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റുമായ ജോണി തോട്ടുങ്കൽ എന്നിവർ സൈനിക നടപടിയെക്കുറിച്ചുള്ള അഭിപ്രായങ്ങൾ സ്റ്റാർ വിഷനുമായി പങ്കുവച്ചു. നിരപരാധികളായ ഇന്ത്യക്കാരെ നിഷ്ഠൂരം കൊലപ്പെടുത്തിയ പാക് തീവ്രവാദികൾക്ക് അർഹമായ തിരിച്ചടിയാണ് ഇന്ത്യ നൽകിയതെന്നും മുൻ പട്ടാള ഉദ്യോഗസ്ഥർ വിശദീകരിച്ചു. രാജ്യത്ത് നിരവധിയായ യുദ്ധങ്ങൾക്ക് വഴി തുറന്നത് ഭീകരരുടെ സംരക്ഷകരായി മാറിയ പാകിസ്ഥാന്റെ ഗൂഢനീക്കങ്ങളായിരുന്നെന്നും ഇതിനെ ശാശ്വതമായി തകർക്കേണ്ടത് അനിവാര്യമാണെന്നും മുൻ സൈനിക ഉദ്യോഗസ്ഥർ വിശദീകരിക്കുന്നു.
ഒരു ബോർഡറിൽ നുഴഞ്ഞു കയറി നമുക്ക് പിന്നെ അരക്ഷിതാവസ്ഥ ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്ന ഇരിക്കുകയാണ്. അപ്പം അവരെ നമ്മളുടെ ബോർഡർ പറഞ്ഞു കയറി ഇത് ചെയ്തപ്പം അവർ നമ്മുടെ ഇന്നസെൻ്റായിട്ടുള്ള ആൾക്കാരെ കൊന്നു കളഞ്ഞു. അപ്പം അതിനൊരു പകരം ചെയ്യേണ്ടത് അത്യാവശ്യമാണ്. അവരെ ഈ ഭൂപടത്തിൽ നിന്ന് തന്നെ മാറ്റണം. പാകിസ്ഥാനെ ഒരു പാഠം പഠിപ്പിക്കണം. ഇസ്രായേൽ ചെയ്തതുപോലെ നമ്മളുടെ ഇവിടുന്ന് ഈ ഈ പിന്നെ ഇവർക്ക് തിരിച്ചടിച്ച് ഇവരുടെ ഈ പാകിസ്ഥാൻ മേലിലൊരിക്കലും ഇതുപോലെ വര വരാത്ത രീതിയിൽ നമ്മൾ ആക്കി തീർക്കേണ്ടത് നമ്മുടെ ചുമതലയാണ്. അല്ലാതെ നമുക്ക്, കാരണം ഇന്നസെൻ്റായിട്ടുള്ള ആൾക്കാരെ വെറുതെ കൊന്നു കളഞ്ഞിട്ട് അവർ അത് എന്ത് ചെയ്തിട്ടാണ് അവർ? അപ്പം ഇസ്രായേൽ ചെയ്തതുപോലെ ആ ഇസ്രായേലിൽ ചെന്ന് അവർ ചെയ്യുന്നത് ചെയ്തപ്പോൾ ഇസ്രായേൽ അതുപോലെ തന്നെ അടിച്ച് തിരിച്ചടിച്ച് അന്നേരം തന്നെ തിരിച്ചടിച്ച് അവരെ ഇപ്പം ഭൂമുഖത്തു നിന്ന് മാറ്റി. ഇനി അവരുടെ ഒരിക്കലും അവരിങ്ങനെ ഒരു സംഭവം ഉണ്ടാകത്തില്ല.
പാകിസ്ഥാൻ നിരന്തരമായി തന്നെ നമ്മുടെ രാഷ്ട്രത്തിൻ്റെ മേലെ, രാജ്യത്തിന് മേലെ നേരിട്ടും അല്ലാതെയും തന്നെ എന്നെ അതിക്രമിക്കുകയാണ്. ഇന്ത്യ എടുത്തിരിക്കുന്ന തീരുമാനങ്ങൾ വളരെ അർത്ഥവത്തായിട്ടുള്ളതും പ്രായോഗികമായിട്ടുള്ളതുമാണ്. അതിനെ നഖശിഖാന്തം നമ്മൾ പാകിസ്ഥാൻ്റെ ഇങ്ങനെയുള്ള പ്രവർത്തികളെ നഖശിഖാന്തം എതിർക്കുന്നതോടൊപ്പം തന്നെ നമ്മൾക്ക് ഇന്ത്യക്ക് വേണ്ട സുരക്ഷിതമായിട്ടുള്ള ഒരു സാഹചര്യം ഒരുക്കുന്നതിന് വേണ്ടിയുള്ള എല്ലാവിധമായിട്ടുള്ള ഉള്ള ഉള്ള പരിസ്ഥിതികളും നമ്മൾ ഉണ്ടാക്കണം എന്നാണ് പറയാനുള്ളതും. ഒരു അറ്റാക്ക് ഉണ്ടായാൽ പൊതുജനങ്ങളിൽ ഉണ്ടാകുന്ന കാഷ്വാലിറ്റി അത് എങ്ങനെ, എപ്പോൾ, എവിടെ വെച്ച്, ഏത് രീതിയിൽ കാഷ്വാലിറ്റിയെ ഇവാക്വേഷൻ ചെയ്യാം, സ്വന്തം ജീവന് ഭീഷണിയാകുമ്പോൾ നമ്മൾ ഏത് മാർഗം സ്വീകരിച്ച് നമ്മുടെ സ്വയം പ്രൊട്ടക്ഷൻ എടുക്കാം എന്നതിനെക്കുറിച്ചും വ്യക്തമാകുന്ന രീതിയിലുള്ള ഒരു ഒരു പ്രാക്ടീസ് എന്ന നിലയിലാണ് ഇന്ന് മോക്ക് ഡ്രിൽ ചെയ്യുന്നത്.
പേരെടുത്ത് മുസ്ലിം ഉണ്ടെങ്കിൽ അവരെ മാറ്റി നിർത്തിക്കൊണ്ട് ഹിന്ദുക്കളെയും ക്രിസ്ത്യാനികളെയും പോലെയുള്ള ആൾക്കാരെ അവിടെയാണ് അവിടെ വെടിവെച്ച് കൊന്നത്. ഇതിനെതിരെ ശക്തമായി പ്രതികരിക്കണം, ശക്തമായി തിരിച്ചടി നൽകണം എന്നുള്ള അഭിപ്രായക്കാരനാണ്. പക്ഷേ ഇന്ത്യ അതിന് ശക്തമായ രീതിയിൽ മുതിരുമോ എന്നുള്ള കാര്യത്തിൽ സംശയമാണ്. ഇന്ത്യ ഇപ്പോൾ കാണിക്കുന്ന ഇതൊക്കെ ഒരു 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 ഫ്രണ്ട് ലൈൻ പരിപാടി എന്നുള്ള അല്ലേ, ശക്തമായ ഒരു രീതിയിലേക്ക് ഇന്ത്യ പോകുമെന്ന് നമുക്ക് വിശ്വസിക്കാൻ പറ്റത്തില്ല. അപ്പോൾ ഇന്ത്യയെ സഹായിക്കുന്ന റഷ്യ, ഇപ്പോൾ ജപ്പാന്, ആസ്ട്രേലിയ, ബ്രിട്ടൻ ഇവരൊക്കെ ആയിട്ട് ചർച്ച ചെയ്ത് അവരുടെ എല്ലാം സമ്മതം ഉണ്ടെങ്കിൽ മാത്രമേ ഉള്ളൂ ഇന്ത്യക്ക് ഒരു നല്ലൊരു യുദ്ധത്തിലേക്കോ അല്ലെങ്കിൽ പോകാൻ പറ്റൂ. അതുണ്ടാവുമെന്ന് തോന്നുന്നില്ല. ഇന്ത്യ ഇതുപോലെയുള്ള കാർഗിൽ അല്ലെങ്കിൽ യുദ്ധത്തിൽ പോലെ അല്ലെങ്കിൽ ഒരു സ്ട്രൈക്ക് ഇന്നാലും നടന്നല്ലോ, ഓപ്പറേഷൻ സ്ട്രൈക്ക്. അവിടെ അതുപോലെയുള്ള എന്തെങ്കിലുമൊക്കെ സ്ട്രൈക്കുകളൊക്കെ നടത്തി പാകിസ്ഥാൻ്റെ ചില തീവ്രവാദ സംഘടനാ കേന്ദ്രങ്ങൾ ആക്രമിക്കാനുള്ള പരിപാടിയാണെന്നാണ് എനിക്ക് മനസ്സിലാകുന്നത്. അത് പാകിസ്ഥാൻ ഒരു തീർച്ചയായിട്ടും ഒരു ഞെട്ടൽ തന്നെ ഉണ്ടാക്കും. അതുപോലെ തന്നെ ഐക്യരാഷ്ട്രസഭയിൽ ഇന്ത്യ അവതരിപ്പിച്ച പ്രമേയം മിക്കവാറും എല്ലാ രാജ്യങ്ങളും തന്നെ അതിനെ പ്രോത്സാഹിപ്പിച്ചുകൊണ്ട് പാകിസ്ഥാൻ ഐക്യരാഷ്ട്രസഭയിൽ ഒറ്റപ്പെട്ട സാഹചര്യമാണ് ഇപ്പോൾ നിലനിൽക്കുന്നത്. തീവ്രവാദത്തെ ഒരു കാരണവശാലും ലോകരാഷ്ട്രങ്ങൾ അംഗീകരിക്കത്തില്ല. തീവ്രവാദി മനോഭാവമുള്ള പാകിസ്ഥാനെ പോലെയുള്ള ചില രാജ്യങ്ങൾ മാത്രമാണ് അതിന് പാകിസ്ഥാൻ സപ്പോർട്ട് ചെയ്യുന്നത്.
ശക്തമായ തിരിച്ചടി നൽകിയ ഇന്ത്യ ഗവൺമെന്റ് ഇച്ഛാശക്തിയെ അഭിനന്ദിക്കുന്നതായും രാജ്യത്തിന് കരുത്ത് പകരുവാൻ വേണ്ടി വന്നാൽ യുദ്ധമുഖങ്ങളിൽ ഇറങ്ങാൻ തങ്ങൾ തയ്യാറാണെന്നും വിമുക്ത ഭടന്മാരുടെ സംഘടനയായ സർവീസ് ലീഗ് ജില്ലാ സെക്രട്ടറി കൂടിയായ ക്യാപ്റ്റൻ നോബർട്ട് പറഞ്ഞു. രാജ്യം മോക്ഡ്രില്ലിലേക്ക് നീങ്ങുമ്പോൾ ആവശ്യമായ ബോധവൽക്കരണം പൊതുസമൂഹത്തിന് നൽകുവാൻ തയ്യാറാണെന്നും നോബർട്ട് പറഞ്ഞു.